ഹലോ എവ്രി വൺ, നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസം നമ്മളിങ്ങനെ കുത്തിയിരുന്ന് പഠിക്കും അല്ലേ? രാത്രി മുഴുവൻ ഉറക്കം ഒഴിഞ്ഞ് പഠിക്കും. അപ്പോൾ ഈ ഉറക്കം ഒഴിഞ്ഞ് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ആൻസർ എക്സാമിന് എഴുതാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ? എന്നാൽ യാഥാർത്ഥ്യത്തിൽ അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്ക് ശരിക്കും ആൻസർ എഴുതാൻ കഴിയുമോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസം പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ പഠിക്കും, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നത് പഠിക്കും, കുറേ നോട്ട്സ് നോക്കി പഠിക്കും, ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കും. അങ്ങനെ കലുഷിതമായ രീതിയിൽ നമ്മൾ ആ രാത്രി മുഴുവൻ ഇങ്ങനെ പഠിക്കും. എന്നിട്ട് ഒരുപാട് ടെൻഷൻ തലയിൽ കയറ്റി വെക്കും. അങ്ങനെ രാത്രി ഉറങ്ങാതെ ഒരു ഉറക്കം തൂങ്ങിയ നിലയിൽ നമ്മൾ എക്സാം ഹാളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ശരിക്കും എക്സാം എഴുതുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മളുടെ എനർജി ലെവൽ വളരെ ലോ ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. പല ക്വസ്റ്റ്യനും നമ്മൾ സ്പീഡിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട ക്വസ്റ്റ്യൻ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അറ്റൻഷൻ കിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മൂഡ് ഓഫ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ മെമ്മറി വളരെ വീക്കായി പോകും. നന്നായി ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ മെമ്മറി വർക്ക് ചെയ്യുള്ളൂ, നമ്മുടെ അറ്റൻഷൻ വർക്ക് ചെയ്യുള്ളൂ, നമ്മുടെ ഫോക്കസ് വർക്ക് ചെയ്യുള്ളൂ, നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് പവർ വർദ്ധിക്കുകയുള്ളൂ. അതിനൊക്കെ ശരിയായ ഉറക്കം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും എക്സാമിൻ്റെ തലേ ദിവസം ഉറക്കമൊഴിയാൻ പാടില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഉറക്കമൊഴിയേണ്ടി വരുന്നത്? നമുക്ക് എക്സാമിൻ്റെ മുന്നായിട്ട് കിട്ടിയ ദിവസങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല അല്ലേ? നമ്മൾ പല രീതിയിലും അതിനിങ്ങനെ നഷ്ടപ്പെടുത്തി, മൊബൈൽ നോക്കിയും അവിടെ പോയി ഇവിടെ പോയി. സത്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സാം ഏത് ദിവസമാണ് നടക്കാൻ പോകുന്നത്, അതിനു മുന്നേ എത്ര ദിവസങ്ങളുണ്ട്, നമുക്ക് ഏത് വിഷയമാണ് പഠിക്കേണ്ടത്, അതിലെത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, ഓരോ ചാപ്റ്ററിനും എത്ര മണിക്കൂർ കൊടുക്കണം, എന്നിട്ട് ലാസ്റ്റ് റിവിഷന് വേണ്ടി എത്ര ടൈം കൊടുക്കണം, ഇതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് പഠിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ തലേ ദിവസം നല്ല സുഖമായിട്ട് ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഒന്നുകൂടി വായിച്ച് ഒന്ന് റിവൈസ് ചെയ്ത് എക്സാമിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കും, നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുകൊണ്ട് എക്സാമിൻ്റെ തലേന്ന് നിങ്ങൾ ഒരു കാരണവശാലും ഉറക്കമൊഴിയരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യാൻ മറക്കരുത്. എക്സാം ഏത് ദിവസമാണോ അതിന് മുന്നേയുള്ള എല്ലാ ദിവസങ്ങളും എഴുതിയെടുത്ത് അതിലെത്ര ഫ്രീ ടൈം ഉണ്ട്, അത് നമ്മുടെ പോർഷൻസുമായിട്ട് എത്ര ടൈം ഓരോ പോർഷൻ കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു പ്രീ ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഓക്കെ.